ഒരേ ഒരു മത്സരം ഇന്ന് ക്വാളിഫയർ ടു ജയിച്ചാൽ മലയാളികളുടെ അഭിമാനമായ Sanju Samson നയിക്കുന്ന രാജസ്ഥാൻ റോയൽസും സംഘവും I P L രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനലിൽ. എല്ലായ്പ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമല്ല എന്നതിനാൽ മത്സരത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് രാജസ്ഥാൻ താരങ്ങൾ കളിക്കും എന്ന് പ്രതീക്ഷിക്കാം. സൺറൈസേഴ്സിന്റെ ശക്തി അവരുടെ ബാറ്റിംഗ് തന്നെയാണ്. പ്രത്യേകിച്ച് അതിന്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓപ്പണേഴ്സായ ഹെഡും അഭിഷേകും തന്നെ. ആദ്യ രണ്ട് ഓവറിനുള്ളിൽ ഇവരിൽ ഒരാളെ പുറത്താക്കുക എന്നതാണ് പ്രധാനം. കാരണം അഞ്ച് ബോൾ കളിച്ചാലും ഇരുപത് റൺസ് അടിച്ച് ടീമിന് ആധിപത്യം നൽകാൻ കഴിവുള്ള താരങ്ങളാണ് രണ്ടുപേരും. ബോൾട്ടിനെയാകും രാജസ്ഥാൻ ഈ ദൗത്യം ഏൽപ്പിക്കുക. സന്ദീപ് ശർമ്മയും അവസരത്തിനൊത്തുയർന്നാൽ അത് രാജസ്ഥാന് പ്രയോജനം ചെയ്യും. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ ഹെഡ് പൂജ്യത്തിനാണ് പുറത്തായത്. പുറത്താക്കിയത് സ്റ്റാർക്കും അർഷദീപും. രണ്ടുപേരും ഇടങ്കയ്യൻ പേസർമാർ. അതിനാൽ തന്നെ ബോൾട്ടിനാണ് സാധ്യത കൂടുതൽ. രണ്ട് ഡക്കിൽ നിന്ന് മാറി മികച്ച പ്രകടനത്തിനാകും ഹെഡ് ഇന്ന് ഇന്നിറങ്ങുക എന്നുറപ്പാണ്. അടുത്ത ഒരു താരം ദക്ഷിണാഫ്രിക്കൻ താരം ഹെൻറിച്ച് ക്ലാസനാണ്. ഓപ്പണേഴ്സ് നൽകുന്ന അടിത്തറയിൽ നിന്നാണ് ക്ലാസൻ മികച്ച ഇന്നിങ്സുകൾ മുൻപ് കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മത്സരം ഉൾപ്പെടെ ഓപ്പണേഴ്സ് വേഗം പുറത്തായ മത്സരങ്ങളിൽ ക്ലാസനും നിറം മങ്ങിയതായാണ് കാണുന്നത്. സ്പിന്നേഴ്സ് പന്ത് എങ്ങനെ എറിഞ്ഞാലും അടിച്ചു പുറത്തിടാനുള്ള കഴിവാണ് ക്ലാസന്റെ പ്രത്യേകത. അതിനാൽ തന്നെ വലിയ ബൗണ്ടറിയിൽ ക്ലാസന് കെണിയൊ കെണിയൊരുക്കാനാണ് സാധ്യത. കഴിഞ്ഞ മത്സരത്തിൽ ചഹൽ, ആവേശ് ഖാൻ, സന്ദീപ് ശർമ്മ ഇവർ ചേർന്ന് എഴുപത്തിരണ്ട് പന്തിൽ നൂറ്റി മുപ്പത്തിനാല് റൺസാണ് വിട്ടു നൽകിയത്. അതായത് ഓവറിൽ പന്ത്രണ്ട് റൺസ് വീതം. എന്നിട്ടും മത്സരം ജയിക്കാൻ കാരണം അശ്വിനും ബോൾട്ടും പിടിച്ചെറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. ആർ സി ബിയേക്കാൾ ഉയർന്ന സ്ട്രൈക്ക് റേറ്റുള്ള ടീമാണ് എസ് ആർ എച്ച്. അതിനാൽ തന്നെ രാജസ്ഥാന്റെ വിജയസാധ്യത എഴുപത്തിയഞ്ച് ശതമാനവും രാജസ്ഥാൻ ബോളർമാരുടെ കയ്യിൽ തന്നെയാണ്. കമ്മിൻസ്, ഭുവനേശ്വർ, നടരാജൻ എന്നിവർ ഏത് നിമിഷവും വിക്കറ്റ് വീഴ്ത്താൻ കഴിവുള്ളവരാണ്. അതിനാൽ തന്നെ ആക്രമണത്തിനൊപ്പം പന്തിന്റെ ദിശ മനസ്സിലാക്കി കളിക്കുക എന്നത് ജയ്സ്വാളിനും കാഡ്മോറിനും വെല്ലുവിളിയാകും. സഞ്ജുവിൽ നിന്ന് ഒരു മികച്ച ഇന്നിങ്സാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സാഹചര്യത്തിനനുസരിച്ചുള്ള ഒരു പ്രകടനം. കാത്തിരിക്കാം രാജസ്ഥാന്റെ ഫൈനൽ പ്രവേശനത്തിനായി.